കാട്ടുപന്നി ശല്യം സഹിക്കാനാകാതെ കൃഷിയിടത്തിന് ചുറ്റും കമ്പിവേലി കെട്ടിയപ്പോൾ അറിഞ്ഞിരുന്നില്ല മനുഷ്യർക്കാണ് പന്നികളെക്കാൾ ക്രൂരതയെന്ന്. kozhikode വെള്ളനൂരിലെ വിരിപ്പിൽ പാടത്തെ കമ്പിവേലികളാണ് സാമൂഹിക വിരുദ്ധർ വ്യാപകമായി നശിപ്പിച്ചത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി.
പാലോളി അഖിലിനും ഭാര്യ അമൃതയ്ക്കുമാണ് ദുരനുഭവം. വിരിപ്പിൽപ്പാടത്തെ സ്വന്തമായുള്ള മുപ്പത്തി അഞ്ച് സെന്റ് വയലിന് ചുറ്റും ഒരാഴ്ച മുമ്പാണ് കമ്പിവേലി കെട്ടിയത്. വയലിലെ കപ്പയും പച്ചക്കറികളും കാട്ടുപന്നികൾ കൂട്ടമായി എത്തി നശിപ്പിക്കുന്നത് പതിവ് സംഭവമായതോടെ ശല്യം ചെറുക്കാനാണ് വലിയ ചെലവ് വരുന്ന കമ്പിവേലി കെട്ടിയത്. വേലി കെട്ടിയതോടെ പന്നിശല്യം കുറഞ്ഞത് ആശ്വാസമായിരുന്നു. ഇതിനിടയിലാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കമ്പിവേലിയുടെ ഒരു ഭാഗം തകർത്ത നിലയിൽ കണ്ടത്. കഴിഞ്ഞ ദിവസം രാത്രി ശേഷിച്ച കമ്പിവേലികളും സാമൂഹ്യവിരുദ്ധർ തകർത്തു. വൻ നഷ്ടമാണ് ഇവർക്ക് ഉണ്ടായിരിക്കുന്നത്.
ഞായറാഴ്ചയായിരുന്നു കെട്ടിയത്. കെട്ടി ഞങ്ങൾ അന്നൊരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ വന്ന് നോക്കുമ്പോൾ തന്നെ കെട്ടിയതിന്റെ ബാക്ക് വശത്ത് കുറച്ച് ഏരിയ പൊളിച്ചിട്ട രീതിയിലാണ് പിറ്റേ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതങ്ങനെ കണ്ടപ്പോഴും കുറച്ച് ഏരിയ അല്ലേ, അപ്പം അടുത്ത് കൂടെ നടക്കുന്നവർക്കുള്ള ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നുള്ള രീതിയിൽ ആ ഒരു ഏരിയ അവിടെ നിന്നോട്ടെ, തൽക്കാലം കുറച്ച് ഇറക്കി മാറ്റി കെട്ടാലോ എന്നുള്ള രീതിക്ക് നിൽക്കുമ്പോഴാണ് ഇന്നലെ രാത്രിയാണ് ഇപ്പോൾ ഇത് സംഭവം ഉണ്ടായത്. കുറേ പേര് ചേർന്ന് നശിപ്പിച്ച രീതിയിലാണ് കണ്ടത്. ശരിക്കും പന്നീനെ പേടിച്ച് കെട്ടിയിട്ടുള്ള കമ്പിവേലിയാണെങ്കിൽ കൂടെ പേടിക്കണം, മനുഷ്യരെ തന്നെ പേടിക്കണം, പന്നികളല്ല അതിനേക്കാൾ വലുത് എന്നുള്ള രീതിയിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഫയർഫോഴ്സ് ജീവനക്കാരനായ അഖിൽ ജോലിക്കിടയിൽ കിട്ടുന്ന ഒഴിവു സമയങ്ങളാണ് ഭാര്യയ്ക്കൊപ്പം കൃഷിക്കായി വിനിയോഗിക്കുന്നത്. കമ്പിവേലികൾ പൂർണ്ണമായി തകർക്കപ്പെട്ടതോടെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ കുന്നമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചു. Twenty four Kozhikode.